ഇത് നമ്മൾ പറഞ്ഞപ്പോൾ ഇത് ഏറ്റെടുത്തവരുണ്ട്. വിനോദ് വിനീത് ശ്രീനിവാസനൊന്നും കിട്ടില്ല. സിനിമയിലുള്ള ആൾക്കാർക്ക് പോലും നമ്മുടെ അമ്മയുടെ ആവശ്യത്തിന് പോലും വിളിച്ചാൽ കിട്ടാത്ത ഒരാളാണ്. അവർ അതിന് അതിനും പ്രത്യേകം നന്ദി പറയണം. കാരണം അവർ ആദ്യം വിളിക്കുന്നവർ വേറൊരു പ്ലാൻ ബി ഇല്ല, പ്ലാൻ എ മാത്രമേ ഉള്ളൂ. അത് തന്നെ നടക്കുന്നു.
ഏ മാത്രം
അത് വിളിക്കുമ്പോൾ ഹൈദരാലിക്ക് അറിയാൻ പറ്റും. നമ്മളെ അമ്മയിൽ തന്നെ ഹൈദരാലി ഒരു ദിവസം വന്നിട്ട് പറഞ്ഞേ, ഞങ്ങൾ ക്രൗൺ പ്ലാസയിൽ കിടക്കാണ്, അവിടെ അമ്മയുടെ മീറ്റിംഗ് ആയിരുന്നു. ലാലേട്ടനൊന്ന് വിളിക്കണം, എന്തിനാ? ഒരു കൊടി വീശാനുണ്ട്. എന്താണ്? Film awards. ഞാൻ പറഞ്ഞു ആര് നടത്തുന്നത്? ഞാൻ നടത്തണ ഫിലിം അവാർഡ്. എൻ്റെ അടുത്ത് പറഞ്ഞേക്കണ ലാലേട്ടൻ, സത്യമല്ലത്, വിളിച്ചിട്ടുണ്ട്.
അതെ അതെ
ഞാൻ ലാലേട്ടൻ്റെ അടുത്ത് എന്ന് പറയണേ, ലാലേട്ടാ ഒരു ഫിലിം അവാർഡ് ഉണ്ട്, കൊടി വീശി കൊടുക്കണമെന്ന്. എന്താ മോനെ ഹൈദരാലി എന്തോ ഉണ്ടെന്ന് പറഞ്ഞു, ശരിയാണോ? ഞാൻ പറഞ്ഞു ആ ശരിയാണ്. ഈ ഒരു ഒറ്റ എൻ്റെ വിശ്വാസത്തിലാണ് പുള്ളി വരികയാണ് പാവം.
അല്ല, അത്
വന്നു കഴിഞ്ഞിട്ട് ഹൈദരാലിക്ക് ഓൾ കേരള ഇതിലുള്ള ഒരു ടെമ്പോ ട്രാവൽ ഇതാ.
അതെ അതെ അതെ
ഞാൻ പറഞ്ഞു ഇതാണ് മോനെ ഫിലിം അവാർഡ്. ഞാൻ പറഞ്ഞു ഇത് ഓൾ കേരള അല്ല,
യാത്രയാണ്.
യാത്ര
ആ ഒരു സ്ഥലത്തല്ല, ഓൾ കേരള തലത്തിലാണ് നടത്തുന്നത്. പുള്ളി ഇത് വീശി കൊടുത്തു. അത് നമ്മൾ പറയുന്നൊരു വിശ്വാസമുണ്ടല്ലോ.
പിന്നെ
അപ്പൊ അതുപോലെ ഇതും ഈ പറയുന്നത് വിശ്വസിക്കുക എന്നുള്ളതാണ്.
അല്ല, ഇൻഡസ്ട്രിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു സത്യം പറഞ്ഞ ഒരു കൊടുക്കൽ വാങ്ങൽ സ്നേഹം. അപ്പം എന്നെക്കാളും ഇൻഡസ്ട്രിയിലെ സ്നേഹ സീനിയറാണ് ടിനിയൊക്കെ. ഇപ്പം ഇപ്പം ലാലേട്ടനായാലും മമ്മൂട്ടി സാറൊക്കെ നമ്മളൊക്കെ അതുണ്ട്.
നമ്മളെക്കാൾ ബന്ധമുള്ള ആളെ ഈ ഇരിക്കണത്.
പക്ഷെ ചെറിയ കാര്യങ്ങൾ പറഞ്ഞാൽ പോലും ചെറിയ കാര്യങ്ങൾ പറഞ്ഞാൽ പോലും നമുക്കൊക്കെ അവർ ഇപ്പം ഞാനൊക്കെ ഇതിനു മുമ്പ് അഭിനയിച്ച സിനിമയുടെ എല്ലാ ട്രെയിലറൊക്കെ ഇവരെ രണ്ടാളുടെയും മഞ്ജു വാര്യർ മൂന്നാളുടെ എഫ് ബിയിലൂടെയാണ് റിലീസ് ചെയ്തത്. അപ്പോൾ നമ്മൾ വിചാരിക്കും, പക്ഷേ അതിൻ്റെ അർത്ഥം എന്താ?
ആ ആ ആ ആ
ആ സ്നേഹമാണ്, ആ അതൊരു ബന്ധുവാണ്.
അതെ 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 നമ്മളുള്ള ബന്ധവും ആ സ്നേഹവും നമ്മൾ
ഇപ്പോൾ ഞാനിപ്പോൾ അവതരിപ്പിക്കുന്ന പെണ്ണട നാടകം ഭയങ്കര രസമുണ്ട്. അതിൽ ഞാൻ ഒടിയൻ സിനിമയിൽ അഭിനയിച്ചിട്ട് ഞാൻ ഡബ് ചെയ്യാൻ കയറി. ഡബ് ചെയ്ത് കഴിയുമ്പോൾ പറഞ്ഞാൽ ലാൽ സാർ വരുന്നുണ്ട്. അപ്പോൾ ലാൽ സാറിൻ്റെ ഡബ്ബിങ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഭയങ്കര രസമാണ്. അപ്പോൾ ഞാൻ കാണാൻ വേണ്ടി ഞാൻ ബൂത്തിലിരുന്നു. അപ്പോൾ സാറിന്ന് രണ്ട് മണിക്കൂറേ ചെയ്യുന്നുള്ളൂ. പിന്നെ സാറിന് ഏതൊരു ഫംഗ്ഷന് പോകണം. ഞാൻ സാറിനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരാഗ്രഹം, ഒരു ആഗ്രഹിക്കാമല്ലോ നമുക്ക്, നമ്മുടെ ഇതിൻ്റെ ഒരു ടൈറ്റിൽ ആദ്യത്തെ ഒരു നരേഷൻ ഒന്ന് ലാൽ സാറിൻ്റെ ശബ്ദം ഉണ്ടെങ്കിൽ ഗംഭീരമായിരിക്കും നാടകത്തിൻ്റെ.
നമ്മുടെ നാടകത്തിന്റെ.
അപ്പോൾ ഞാൻ വിചാരിച്ചു, പെട്ടെന്ന് അങ്ങ് തോന്നാറില്ല, ഞാൻ ഫോട്ടോ പോലും എടുക്കാതെ മാറി നിൽക്കുന്ന ഒരാളാണ്, കാരണം ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. പക്ഷേ നമ്മൾ ഈ ദൈവം തോന്നിക്കാന്ന് പറയുന്നില്ലേ, സാറിങ്ങനെ ഇറങ്ങുമ്പം തന്നെ അപ്പോൾ മോനെ എന്തുണ്ട് മോനെ, സുഖല്ലേ മോനെ? സാറേ എനിക്കൊരു ഒരു ഉപകാരം ചെയ്യാം. എന്താണ് മോനെ? എനിക്കൊരു നരേഷൻ ഒന്ന് റെക്കോർഡ് ചെയ്തു. അയ്യോ മോനെ സമയമായല്ലോ, എനിക്ക് പോകണ്ടേ എന്നാ മോൻ പെട്ടെന്നതാ. ഇത് പറയുമ്പോഴേക്കുന്ന സംഭവം അറിയോ, ഞാനിത് എഴുതിയിട്ട് പോലുമില്ല. ഇതിൻ്റെ സ്ക്രിപ്റ്റ് കോ റൈറ്ററായ സുരേഷ് ആട്ട വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ല. ഒരു മ ഇത്രയും വലിയൊരു മനുഷ്യനെ അവിടെ ഇരുത്തിച്ചിട്ട് എനിക്ക് എഴുതാൻ പറ്റുമോ? അഞ്ച് മിനിറ്റ് കൊണ്ട് ഞാൻ എഴുതി എഴുതി കൊടുത്ത് മോൻ പോയിട്ട് അവിടെ കൺസോൾ ഇരുന്നോളൂ. പിന്നെ സാറിന് ഞാൻ സാറാണ്, സാർ അത് ഓക്കെയാണോ സാർ?
അതെ അതെ ആ യെസ് യെസ്
അപ്പോൾ ഇപ്പോൾ ആ നാടകത്തിൻ്റെ ആ നാടകം കുറേ പേര് കണ്ടവരുണ്ട്. അപ്പോൾ ഇത് ആദ്യം കാണുന്ന സമയത്ത് നീ ശബ്ദമില്ലല്ലോ. പ്ലേ തുടങ്ങുന്നത് ലാൽ സാറിൻ്റെ നമസ്കാരം എന്ന് പറയുമ്പോൾ തന്നെ ഉണ്ടല്ലോ ഓഡിയൻസ് അങ്ങ് നിൽക്കുകയാണ്. അപ്പോൾ അതാ പറഞ്ഞത്, അപ്പോൾ നമ്മളുടെ അത്രയും തിരക്ക് പിടിച്ചൊരു എവിടെയോ പോവുകയാണ്. പക്ഷേ ഒരു കാര്യം പറഞ്ഞിട്ട് ഒരു മണിക്കൂറിലധികം എനിക്ക് വേണ്ടി ബൂത്തിലിരുന്ന് ശബ്ദം തന്നു. ഇപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഏറ്റതെന്ന് മമ്മൂട്ടി സാറായിരുന്നു. വൈക്കത്ത് ഷൂട്ട് നടക്കുന്നുണ്ട് കമൽ സാറിൻ്റെ. എന്നെ വൈകുന്നേരം വിളിച്ചാലും എത്താൻ കുറച്ച് ലേറ്റ് ആയിപ്പോൾ കുഴപ്പമില്ല. പക്ഷെ ആ സം മനസ്സ് ബ്രോഷ ബ്രോഷ പ്രകാശനം ചെയ്തത്.
അതെ അതെ അതെ
അപ്പോൾ ഇവരൊക്കെ ഇത്രയും സീനിയോറിറ്റി ഉണ്ടാകുമ്പോഴും ഈ സഹപ്രവർത്തകരോട് അത് ചെറിയവനായിക്കോട്ടെ വലിയവനായിക്കോട്ടെ ഈ കൊടുക്കുന്ന സ്നേഹം ഇതൊന്നും പുറത്തറിയില്ല. ഈ കാര്യം ഞാൻ പറയുമ്പോഴായിരിക്കും കുറച്ച് പേരും അറിയുക.
അതെ അതെ
കാരണം ലാൽ സാറിനെ ഇപ്പം എനിക്കത്
നമ്മളാ അന്വേഷണം കേട്ടു. പക്ഷെ ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള നമ്മളിപ്പോഴാണ്
ആ അതാണ് പറയുന്നത്.
അതെ അതെ.
അറിയുന്നത്.
അപ്പോൾ ആ അപ്പോൾ ഇതാണ് കലാകാരന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കൊടുക്കൽ വാങ്ങലില്ലേ, ഇതാണ് സംഭവം.
അങ്ങനെ ഉള്ള അങ്ങനെ ഉള്ളവർ തന്നെയാണ് കലാകാരന്മാരാവുന്നത്.
തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ
ഈ ഡബിങ്ങിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരു തമാശയാണ് ഓർത്താണ്, അതിപ്പോൾ ഷെയർ ചെയ്യാന്ന് വേറെ സ്ഥലത്തൊന്നും പറയാനും പറ്റില്ല. ഇന്ത്യൻ റുപ്പിയുടെ അല്ല പ്രാഞ്ചിയേട്ടൻ എന്ന് പറഞ്ഞ സിനിമയുടെ ഡബിങ് ഇറങ്ങുമ്പോൾ ചാലിപ്പാല അതിലൊരു പോലീസ് ഓഫീസറിന്റെ വേഷം ചെയ്യുന്നുണ്ട്.
അതെ
അതിൽ ബിജു മേനോൻ അഭിനയിച്ചിട്ടുണ്ട്. അപ്പം മകൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗണപതിയാണ്, ഇപ്പോഴത്തെ ഗണപതിയാണ് മകനായിട്ട്. അപ്പം അപ്പം അവൻ്റെ അതായത് അച്ഛൻ്റെ ബ്ലഡ് ക്യാൻസർ ആണെന്നുള്ളത് പറയുന്നത് ആ സ്റ്റേഷനിൽ ഇരുന്നിട്ട്.
അതെ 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 അതെ.
അപ്പം അച്ഛന് ബ്ലഡ് ബ്ലഡ് ക്യാൻസർ ആയിട്ടുള്ളതാണ് അച്ഛന്, അവൻ മകൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇതാണ് പറയേണ്ടത്. അപ്പം രഞ്ജിയേട്ടൻ അവിടെ നിന്നിട്ട് രഞ്ജിത്ത് സാറ് പറഞ്ഞ് ചാലി കുറച്ചുകൂടി ഹസ്കി ആയിട്ട് പറയൂ എന്ന് പറഞ്ഞു. അപ്പൊ പുള്ളി പിന്നെ സൗണ്ട് വിട്ടാ, ബ്ലഡ് ക്യാൻസർ ആണ് അതുകൊണ്ടാണ് കുറച്ച് ഹസ്കി ആയിട്ട് പറയൂ എന്ന് പറഞ്ഞു. അപ്പൊ ടിനി ഒന്ന് പോയി പറയാന്ന് പറഞ്ഞു. അപ്പൊ കുറെ നേരമായിട്ട് ഹസ്കി പുള്ളി പിന്നെ എൻ്റെ അടുത്ത് മോനെ ഈ ഹസ്കി എന്ന് പറഞ്ഞാൽ എന്താ അറിയില്ലായിരുന്നു. പുള്ളി സൗണ്ട് കൂട്ടി കൂട്ടി കൊണ്ടുതന്നെയായിരുന്നു. അപ്പൊ
പ്രത്യേകിച്ച് പ്രത്യേകിച്ച് രഞ്ജേട്ടൻ പറയുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും.
ആ പേടിയാവും. ആ അപ്പൊ
അതെ അതെ ആ സൗണ്ടും.
വാ
ഹസ്കിയാക്കി പറയുന്നു സൗണ്ടിൽ പറഞ്ഞപ്പോ ഭയങ്കര സൗണ്ടിൽ പറയണമെന്ന് പുള്ളി അത് കൂട്ടിക്കൊണ്ടിരിക്കുന്നു.
അപ്പൊ അത് തന്നെയാന്ന് ഓർത്ത് പറയാ ഈ പുള്ളി രഞ്ജേട്ടന്റെ സംസാരം
മകന് അച്ഛന് ബ്ലഡ് ക്യാൻസർ ആണ്. അപ്പൊ കളിയാക്കണാണെന്ന് വിചാരിക്കണാണ് രഞ്ജിത്ത് സാർ വിചാരിക്കും നമ്മളെ കളിയാക്കാണ് പുള്ളി.
പിന്നെ
ചാലി കുറച്ച് ഹസ്കിയാക്കൂ, അച്ഛന് ബ്ലഡ് ക്യാൻസർ ആണ്. ഞാൻ ഏറ്റവും ലാസ്റ്റ് വിളിക്കരുത് മോനെ എന്താണ് ഈ ഹസ്കി എന്ന് പറയുന്നത്? ഞാൻ പറഞ്ഞു ശബ്ദം അത് ശരിക്കും നടന്നാട്ടോ, വെറുതെ പറഞ്ഞതല്ല.
അല്ല അതൊക്കെ
അല്ല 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 ഈ നേരത്തെ പറഞ്ഞ രഞ്ജേട്ടൻ പറയുമ്പോ തന്നെ നമുക്ക് ഭയമാണല്ലോ.
ഭയാണ്.
ആ നല്ല ആ സൗണ്ടിലും കയറി വരില്ല നമ്മളവിടെ ഹെഡ്സെറ്റ്
ആ അപ്പൊ സൗണ്ട്
നേരിട്ട് നേരിട്ട് സംസാരിക്കുമ്പോൾ തന്നെ ഇതാ.
വെച്ചേക്കുമല്ലേ.
അപ്പൊ മൈക്കും കൂടി ഉണ്ടെങ്കിൽ പറയണ്ട.
ഡബിങ്ങിന്റെ കാര്യം പറഞ്ഞ പറഞ്ഞുള്ളൂ.
പറഞ്ഞ്
അല്ല അപ്പോഴല്ലേ ഓർത്തെടുക്കാൻ പറ്റുള്ളൂ.
ആ അതെ അതെ അതെ
ടിനിക്ക് ഓർത്തെടുക്കാൻ ഒത്തിരി കഥകൾ വരുന്നെങ്കിൽ ആരെങ്കിലും
ഇഷ്ടം കളിക്കുന്നുണ്ട്.
എല്ലായിടത്തും ഉണ്ടല്ലോ
അതെ അതെ എല്ലാവർക്കും ഉണ്ട്. ഇപ്പൊ ടിനി അത് പറഞ്ഞു
ആ
അത്. ഈ ഹൈദരാലിനെ കുറിച്ചുള്ളൊരു കഥയുണ്ട് ഇപ്പൊ ഈ അടുത്തുണ്ടായിരുന്നുണ്ട്. പ്രൊഡ്യൂസർ അസോസിയേഷന്റെ പരിപാടിക്ക് നമ്മൾ ഖത്തറിൽ പോയി. ഖത്തർ അതിന്റെ ഫുൾ ഷൂട്ട് ചെയ്യാൻ ഏറ്റ അല്ല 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 ഫുള്ള് ഷൂട്ട് ചെയ്യാൻ ഏറ്റിരിക്കുന്ന പുള്ളിയാണ് കംപ്ലീറ്റ് സംഭവങ്ങൾ.
പാവത്തിനെ കുത്തി നോവിക്കരുത് കേട്ടോ. ആ ഞാനെല്ലാം കണ്ടിരുന്നു.
അപ്പൊ ആ അതാണ്.
അദ്ദേഹം നിങ്ങൾ എയർപോർട്ടിൽ ഇറങ്ങുന്നത് മുതൽ
അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് പോകുന്നു, അപ്പൊ ഇവിടെ പോകുന്നു, അപ്പൊ മണിയൻപിള്ള രാജു ബാത്റൂം, ആ ബാത്റൂമിലേക്ക് മണിയൻപിള്ള രാജു പോവുകയാണ്. അങ്ങനെ എല്ലാം കവർ ചെയ്തുകൊണ്ടിരിക്കുക, എല്ലാം കണ്ടന്റ് ആണല്ലോ. അവിടെ സ്റ്റേജ് മാത്രം പുള്ളിക്കില്ല. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ പുള്ളിയുടെ തീരാൻ പോണ് ആ സ്റ്റേജ് ഇനി തീരാൻ പോണ്, ഇത്രേ ഉള്ളൂ കേട്ടോ കണ്ടന്റ്.
ശരി പരിപാടി നടന്നില്ല.
ഏഹ് അങ്ങനെ ആ പരിപാടിക്ക് അവർ പോവുകയാണ്. ആ ഗുഡ് ബൈ. അപ്പൊ ഇനി നമുക്ക് സ്റ്റേജ് സ്റ്റേജ് പരിപാടി വേറെ ആൾക്കാർ ചാനലാണ്. അപ്പൊ എന്ത് ചെയ്ത് പ്രോഗ്രാം ക്യാൻസൽ ആയി എന്ന് പറഞ്ഞു. അടുത്ത കണ്ടന്റ് പ്രോഗ്രാം ക്യാൻസൽ ആയിരിക്കുകയാണ്, പുതിയ കണ്ടന്റ്. ആ ഇവിടെ എല്ലാവരും വിഷമിച്ചിരിക്കുകയാണ്, ഇവരൊക്കെ എങ്ങനെ പോകുന്നെന്ന് നിങ്ങൾക്ക് ചോദിക്കാം. അപ്പൊ വീണ്ടും ഇന്റർവ്യൂ. അപ്പൊ ഇനി നിങ്ങൾ എങ്ങനെ തിരിച്ചു പോകും? ഞങ്ങൾ വന്ന പോലെ തന്നെ പോകും. അത് ആര് കൊണ്ടുപോകും? കാരണം സ്പോൺസർ മാറിയിരിക്കുകയാണ്, ഇനി എന്ത് ചെയ്യും? അതൊരു കണ്ടന്റ്.
ഞാൻ വിളിച്ചിരുന്നു, അല്ലാതെ കുത്തി നോവിക്കരുതേ.
നമ്മൾക്കുള്ളതുകൊണ്ട് തിരിച്ചു വന്നു ടിനിയൊക്കെ അല്ലേ?
അതെ അതെ സത്യം. എന്തൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഹൈദരാലി നമ്മുടെ ഒരു സിനിമയുടെ ഒരു അടുത്ത അതെ അതെ അതെ
അല്ല, ഒരു വൈബാണ്.
നമ്മുടെ കമ്പനി അങ്ങനെയാണ്, നമ്മുടെ മൂവി വേൾഡ് മീഡിയ അങ്ങനെയാണ് ഇപ്പം നിൽക്കുന്നത്.
അതിന്റെ പ്രൊമോഷൻ അല്ലല്ലോ, മത്തിനെ കുറിച്ച് പറ, മാറിപ്പോയി.
അതെ, അത് പറഞ്ഞ ഇത് പറഞ്ഞപ്പോ ഇതിനെ കുറിച്ചല്ലേ, മൂവി വേൾഡ് മീഡിയ സിനിമയ്ക്കൊപ്പം നിൽക്കുകയാണ്.
അതെ, സിനിമക്കൊപ്പം നിൽക്കും.
അതെ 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 അതെ.
ഏഹ് മൂവി വേൾഡ് മീഡിയ ഇൻഷാ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോസ് തുടങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഞാൻ കൈ കോർത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും സിനിമയ്ക്ക് വേണ്ടി. അങ്ങനെ മത്ത് പിടിച്ച് നമ്മൾ സിനിമയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. സിനിമയാണ് എൻ്റെ മത്ത്.
അല്ല, ഹൈദരാലിയുടെ അവതാ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടുണ്ട്. കാരണം ഒരുപോലെ തന്നെ ഒരു ഫിലിം അവാർഡിന് എന്നെ വിളിച്ചിട്ടുണ്ടായി. അന്ന് അദ്ദേഹം വർക്ക് ചെയ്യുന്ന റിപ്പോർട്ടർ ചാനലില്ല. ഞാൻ അവിടെ ചെന്ന് സമാധാനമായിട്ടിരിക്കുകയാണ്. ഏഹ് പരിപാടിയൊക്കെ തുടങ്ങാൻ പോണ്. ഏഹ് റിപ്പോർട്ടർ ചാനൽ എല്ലാവരും റെഡിയായി. ആ കയറ്. ഞാൻ പറഞ്ഞു ഞാനെന്താണ് ടീനിയാണ് അവതാരകൻ, ഇല്ല എനിക്കൊരു എത്തും പിടിയില്ല. എന്നിട്ട് സ്കൂ ബൈക്കിൽ പോണ ഒരു ജാക്കറ്റ് കൊടുത്താൽ ഇതിട്ട് അങ്ങോട്ട് കയറിക്കോ. അപ്പൊ ആഷിക പറഞ്ഞു പുള്ളിനെ അറിയാൻ പാടില്ല, പുള്ളിക്ക് ഇതൊക്കെ പരിപാടി, ലൈവ് തുടങ്ങിയത്. ഞാൻ അറിയാണ്ട് അവതാരകനായിട്ട് എന്നെ കയറ്റിയേക്കണേ. ഞാൻ പറഞ്ഞു ആ നമസ്കാരം, ഈ ഫിലിം അവാർഡ്സിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞിട്ട്.
അല്ല, ലൈവ് നമ്മളൊക്കെ ഞാൻ ഞങ്ങളൊക്കെ പരിചയപ്പെടുന്നതല്ലേ ഏറ്റവും കൂടുതൽ. മറ്റേ ലൈവ് മറ്റേ കീഴാറ്റൂർ ഇഷ്യൂ ഒക്കെ നടക്കുമ്പോഴാണ് ഞങ്ങൾ തമ്മിൽ സ്ഥിരം സ്ഥിരം വിളിക്കും.
അതെ അതെ, അന്ന് രാഷ്ട്രീയ രാഷ്ട്രീയം
ആ ആ
റിപ്പോർട്ടുള്ള സമയത്ത്.
റിപ്പോർട്ടിങ്ങിന് വേണ്ടി വിളിക്കുന്നത്.
റിപ്പോർട്ടിങ്.
എന്തായാലും നമ്മളൊക്കെ ഇങ്ങനത്തെ ബന്ധങ്ങളാണല്ലോ ഈ സിനിമയിൽ കൂടുതൽ കൂടുതൽ നമ്മൾ അടുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, അടിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ അത് കൂടുതലൊന്ന് സഹായിക്കണം. ഇത്ര ബന്ധമുണ്ടെന്ന് പറഞ്ഞ് കാണിച്ചത് മറ്റൊന്നുമല്ല, ഹെൽപ്പ് ചെയ്യണമെന്ന് പറയാനാണ്.
ഈ സിനിമ ഈ സിനിമ ഈ സിനിമ കാണേണ്ട സിനിമയാണെന്ന് എനിക്ക് ഇത്ര നമ്മൾ വേറെ കാര്യങ്ങൾ പറഞ്ഞ് ഈ സിനിമയിലേക്ക് തന്നെ നമ്മൾ എത്തുന്നത്.
അതെ അതെ.
ഇതിൽ നേരത്തെ താങ്കൾ പറഞ്ഞല്ലേ, വ്യത്യസ്തമായ കുറേ മുഖങ്ങളുണ്ട് നമുക്ക്.
അതെ അതെ അതെ,
ആ മുഖങ്ങളാണ് നമ്മളിവിടെ സംസാരിച്ചല്ലേ. ഇപ്പൊ ഡബിങ്ങിന് വെക്കാതെ അതും വ്യത്യസ്തമായ മുഖങ്ങളാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ.
അത്ര വേറിട്ട മുഖങ്ങളുള്ള സിനിമയാണ് ടിനി. ഞാൻ അറിഞ്ഞനുസരിച്ച് ടിനിയുടെ ഒരു വേറിട്ട കഥാപാത്രം തന്നെയാണ് ടിനി എന്ന കാര്യത്തിൽ സംശയമില്ല.
അതെ അതെ അതെ
അതിപ്പം സന്തോഷ് ഇവിടെ ഇരുന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്, വേറിട്ട ഒരു കഥാപാത്രമാണ്. ടിനിയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു സബ്ജക്റ്റാണ്, വലിയൊരു സിനിമയാണ് അല്ലേ?
അതെ അതെ അതെ.
പ്രേക്ഷകരും അങ്ങനെ ഏറ്റെടുത്ത്. ഞാൻ നേരത്തെ നായികയെക്കുറിച്ച് നായികയെക്കുറിച്ച് നേരത്തെ പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കണം, ആ നായികയെ എങ്ങനെ അഭിനയിച്ചു എന്ന് സെൻസർ ബോർഡ് സെൻസർ ചെയ്തപ്പോൾ വിളിച്ചു പറഞ്ഞെങ്കിൽ അത് വലിയൊരു അഭിനയ മികവ് കാഴ്ചവെച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ എല്ലാം ക്രെഡിറ്റ് താങ്കൾക്ക് തന്നെയാണ്
അല്ല, ഇതിന് പുറകിലേ വേറൊരു കഥ പറയാനുണ്ട്. അതായത് അത് പറഞ്ഞില്ലെങ്കിൽ ഈ സംഭവം പൂർണ്ണമാവില്ല.
തീർച്ചയായിട്ടും.